രജേട്ടാ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ് കൊടിസുനി. ആ കൊടിസുനി ഇപ്പോൾ പരോളിലേക്ക് ഇറങ്ങുകയാണ്. അത് മുപ്പത് ദിവസം, കുറഞ്ഞതൊന്നുമല്ല കിട്ടിയിരിക്കുന്നത്. അതിലെ ഇപ്പോൾ രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ ഇപ്പോൾ K K Ramya M L A അടക്കം ഉയർത്തിക്കഴിഞ്ഞു. പക്ഷെ അതിൽ സർക്കാരിൻ്റെ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നതല്ലേ യാഥാർത്ഥ്യം?
അല്ല, അത് പിന്നെ ഈ സംശയമുണ്ടോ? ചോദ്യത്തിന് സംശയമുണ്ടോ എന്തെങ്കിലും? കേരളം കണ്ട ഏറ്റവും വലിയ കൊലപാതകത്തിലെ കേരളം കണ്ട ഏറ്റവും നിഷ്ഠൂരനായ കൊലയാളി, കോടതികൾ പോലും മറ്റ് പ്രതികൾക്ക് പരോൾ അനുവദിച്ചപ്പോഴും ജാമ്യം അനു അനുവദിച്ചപ്പോഴും ഇയാൾക്ക് ജാമ്യം പോലും കൊടുക്കരുതെന്ന് കോടതി തന്നെ വിധി പറഞ്ഞ കോടതി തന്നെ പറഞ്ഞ അങ്ങനെയുള്ള ഒരു കൊടിയ പാതകിയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സാധാരണ ഒരു കേസിലെ പ്രതി നമ്മൾ പരോൾ കിട്ടണമെങ്കിൽ ഹൗസ് ഓഫീസർ അദ്ദേഹത്തിൻ്റെ എല്ലാം അന്വേഷിച്ചതിന് റിപ്പോർട്ട് കൊടുക്കണം. ഇപ്പോൾ കൊടിസുനിക്ക് അനുകൂലമായിട്ട് ഏത് ഹൗസ് ഓഫീസറായിരിക്കും ലോക്കൽ സ്റ്റേഷനിൽ ഏത് ഹൗസ് ഓഫീസറാണ് റിപ്പോർട്ട് കൊടുത്തത്? കൊടിസുനിക്കെതിരെ പന്ത്രണ്ടോ പതിനഞ്ചോ കേസുകളുണ്ടെന്നാണ് അറിയുന്നത്. ജയിൽ ശിക്ഷ അനുഭവിച്ചു കിടക്കുമ്പോൾ ജയിലധികാരികളെ മർദ്ദിച്ചത്, അവിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചത്, അവിടെ കഞ്ചാവ് ഉപയോഗിച്ചത്, ഇങ്ങനെയുള്ള പതിനഞ്ചോളം ക്രിമിനൽ കേസിൽ പ്രതിയാണ്.
മാത്രമല്ല, ജയി ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ, സ്വർണം പൊട്ടിക്കൽ വരെ നടത്തിയിട്ടുണ്ട്.
കൊട്ടേഷൻ വരെ കൊടുത്തു, കൊട്ടേഷൻ കൊടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ള അങ്ങനെ ഒരാൾ അമ്മയെ കാണാനെന്ന് പറഞ്ഞിട്ടാ, അമ്മയ്ക്ക് എന്താ ജയിലിൽ പോയി കണ്ടപ്പോൾ?
അതെ അതെ
മകനെ കാണാനാണെങ്കിൽ സമാഗമം മാത്രമാണ്, ഒരു കൂടിക്കാഴ്ച മാത്രമാണെങ്കിൽ എത്രയോ പേര് ജയിലിൽ പോയി കാണുന്നുണ്ട്. അമ്മയ്ക്ക് ജയിലിൽ പോയി കണ്ടു പോട്ടെ, ഒരു ദിവസം പോലെ ഈ സഹപടിയോട് ഒരു ദിവസം പോയി കണ്ടാൽ പോരെ, പത്ത് ദിവസം കണ്ടാൽ പോരെ. ഇത് ഒരു മാസത്തെ പരോൾ, അത് ന്യൂ ഇയർ ആഘോഷത്തിന് തലേ ദിവസം
അതെ, ഒരു ഗൾഫിൽ നിന്ന് പ്രവാസി വരുന്നത് പോലെ.
പ്രവാസി വരുന്ന മാതിരി. അപ്പം എത്രത്തോളം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ ഗവൺമെൻറ് നീതി കാണിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്, ദൃഷ്ടാന്തമാണ് ഈ കൊടിസുനിയുടെ പരോൾ.
ഇത് ഇത് മാത്രമല്ല, ഇതൊരു വളഞ്ഞ വഴിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് മനുഷ്യാവകാശ കമ്മീഷന് കൊടിസുനിയുടെ അമ്മ ഒരു പരാതി നൽകുകയാണ് മകനെ കാണണം എന്നാവശ്യപ്പെട്ട്.
പരാതി കൊടുത്തു.
അത് പോലീസ് റിപ്പോർട്ട് പക്ഷെ അനുകൂലമായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ജയിൽ ഡി ജി പി കൊടിസുനിക്ക് അനുകൂലമായി നടപടിയെടുത്തു. അപ്പോൾ പോലീസിനെ നിയന്ത്രിക്കുന്ന മന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് കൃത്യമായ കാര്യങ്ങളൊക്കെ അറിയാമെന്നതല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, കേരള പോലീസിലെ ഏറ്റവും പിന്നെ ദുഷ്പേര് സമ്പാദിച്ച ഒരാളാണ് ബൽറാം കുമാർ ഉപാധ്യായ. അദ്ദേഹം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷൻ ആയിരിക്കും പോലും ഒരുപാട് ഒരുപാട് ചീത്തപ്പേര് കേൾപ്പിച്ച ആളാണ്. കേരള പോലീസ് ഇത്രയും നെറികെട്ടൊരു ഓഫീസർ വരെയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളെ ജയിൽ ഡി ജി പി ആയിരിക്കുമ്പോൾ പിന്നെ സി പി എമ്മിനെ സ്വാധീനിക്കാൻ വേറെ മാർഗം വേണം. ഈ മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ ചത്തവൻ്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് ആരും പറയുന്നില്ല. ടി പി രാമകൃഷ്ണനെ കൊന്നു, കൊലയാളിയാണിത് T P ചന്ദ്രശേഖരനെ.
T P Chandrasekharan.
അപ്പോൾ ടി പി ചന്ദ്രശേഖരൻ മരിച്ച അദ്ദേഹത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അദ്ദേഹം പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സഹപ്രവർത്തകരൊക്കെ ഇദ്ദേഹം ജീവിച്ചിരുന്നു കാണുമെന്ന് ആഗ്രഹിച്ചവരല്ലേ? അപ്പോൾ ഈ മരിച്ചവനില്ലാത്ത മനുഷ്യാവകാശമാണോ കൊന്നവനുള്ളത്?
അമ്മയ്ക്ക് മനുഷ്യാവകാശ കമ്മീഷൻ പരാതി കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ സ്വാതന്ത്ര്യം ഇവിടെ ദുരുപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ കൊടും കുറ്റവാളിയെ തുറന്നുവിടാൻ വേണ്ടി ഉള്ള ഒരു ഒത്തു, ഗവൺമെൻറ്റും എല്ലാവരും കൂടി ഒത്തുകളിയാണ് ഈ മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും കേരളത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അല്ല, അതൊരു രാഷ്ട്രീയ നിയമനമാണല്ലോ കൃത്യമായി.
രാഷ്ട്രീയ നിയമനമാണ്. നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ മകനെ അറസ്റ്റ് ചെയ്യുമെന്ന് അറസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൊച്ചുമകൻ്റെ മനുഷ്യാവകാശം ലംഘ ബാലാവകാശം ലംഘ ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ഓടി വന്ന സന്ദർഭം നമ്മൾ കണ്ടു.
ബാല ബാലാവകാശ കമ്മീഷൻ ഓടിയെത്തിയ. അതെ അതെ അതെ. ഓ ഓ
കേരളത്തിൽ ഇത്രയും കൊടിയ പീഡനങ്ങളൊക്കെ കുട്ടികൾക്കെതിരെ നടക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാത്ത ബാലാവകാശ ബാലാവകാശ കമ്മീഷൻ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ ബിനു ബിനീഷ് കോടിയേരിയുടെ അറസ്റ്റ് നടന്നപ്പോഴത്തേക്ക് ആ കുട്ടിയുടെ പിന്നെ മനുഷ്യാവകാശം അല്ലെങ്കിൽ ബാലാവകാശം സംരക്ഷിക്കാൻ വേണ്ടി ഓടി വന്ന വിചിത്രമായ രേഖ നമ്മൾ കണ്ടതാണ്.
ബാലാവകാശം. അതെ,
അപ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് അമ്മ പരാതി കൊടുത്തു എന്ന് പറയുന്ന സി പി എം കെട്ടിച്ചമയ്ക്കുന്ന നുണകളിൽ ഒന്നാണ്, കൃത്യമായ പ്ലാനിങ് ആണത്.
കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് തന്നെ. അതോടൊപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ജയിൽ ഡി ജി പിയെ കുറിച്ച് നേരത്തെ തിരുവനന്തപുരം കമ്മീഷണറായിരിക്കുന്ന സമയത്ത് പല ആരോപണങ്ങളും പരാതികളും ഉണ്ടായിരുന്നു എന്ന് പറയുന്ന അതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഇന്ന് നടന്നിട്ടുണ്ട്. അതായത് വിസ്മയ കൊലക്കേസ്, അതിലെ പ്രതിക്കും ഇപ്പോൾ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതോ പോലീസ് റിപ്പോർട്ട് നൽകരുത്, അതായത് ജാമ്യം പരോൾ നൽകരുത് എന്നായിരുന്നു. അപ്പോൾ ഇത്തരം കേസുകൾക്ക് ഉള്ളിൽ കിടക്കുന്ന പ്രതികളെല്ലാം തന്നെ പുറത്തിറങ്ങുകയാണ്. ആ വിസ്മയുടെ കാര്യം നമുക്കറിയാം, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സ്ത്രീധന പീഡന മരണമായിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ സർക്കാരിനെതിരെ നിലപാടെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജയിൽ ഡി ജി പി എന്ന ആൾ ഇത്രത്തോളം ഈ കാര്യങ്ങളൊക്കെ ഇടപെടുന്ന ആൾ എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്ത് നിർണായകമായ റോള് ജയിൽ ഡി ജി പിക്കുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയെ തുറന്നുവിടാൻ അതിന് ഗവൺമെൻറ് സമ്മർദ്ദമുണ്ടോ എന്ന് പറയാം. മറ്റു വിസ്മയ കൊലക്കേസിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അതാണ് മനസ്സിലാവാത്തത്.
പക്ഷെ എന്നാൽ അതിനകത്ത് വളരെ വലിയ ഒരു റോള് ജയിൽ ഡി ജി പിക്കുണ്ട്. പോലീസ് അതിനെതിരായിട്ട് പ്രതികൾക്കെതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടും എങ്ങനെയാണ് ഇവർ പുറത്തിറങ്ങുന്നത്? ഈ കൊടിസുനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഈ രാഷ്ട്രീയ സംഘർഷങ്ങൾ, തലശ്ശേരി രാഷ്ട്രീയ സംഘർഷങ്ങളായിട്ട് കണ്ണൂർ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നിട്ടുണ്ട്, അവർ പരോളിൽ വന്നിട്ടുണ്ട്, റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇത് കേരളം വളരെ ഞെട്ടലോടെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ അന്ന് വളരെ പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി നടത്തിയ ഏകപക്ഷീയമായ സംസ്ഥാനത്തിൻ്റെ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി നടത്തിയ ഏറ്റവും നിഷ്ഠൂരമായ കൊലപാതകം, അൻപത്തി ഒന്ന് വെട്ട് വെട്ടി എണ്ണി എണ്ണി മാഷാള്ള എന്നെഴുതിയ ഒരു കാറ് പിന്തുടർന്നു വന്നു. അങ്ങനെ അവിടെ പോലും വളരെ പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ
ആ ഇതൊരു ഇസ്ലാമിക തീവ്രവാദി ഗ്രൂപ്പ് ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് മാഷാള്ള എന്നെഴുതിയ കാറ് പിന്തുടരുന്നതും അതിലാണ് പ്രതികൾ വന്നതും.
എന്നിട്ട് കനകമലയിൽ പോയി ഒളിച്ചിരിക്കുന്നത്, അവിടുന്ന് പോലീസ് പോക്കുന്നതും ആ ഷറഫുദ്ദീൻ എന്ന A C D Y S P അദ്ദേഹത്തിൻ്റെ കരുത്താണ് വാസ്തവത്തിൽ പ്രതികളെ കൊടിസുനിയെ പിടിക്കാനുള്ള കാരണം. സി പി എം എതിർത്തിട്ട് പോലും.
മുട മുടക്കോഴിമല, പാർട്ടി ഗ്രാമമായ മുടക്കോഴിമലയിൽ പോയി ഒളി അതെ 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 മുടക്കോഴിമല എന്ന് പറയുന്നത് സഖാക്കൾ അറിയാതെ ഒരു ഈച്ച പോലും പാർക്കാത്ത സ്ഥലത്ത് പോയിട്ടാണ്.
അപ്പൊ ആദ്യം മുതൽ തന്നെ ഏഹ് മുടക്കോഴിമലയിൽ അല്ലേ, ഈച്ച പോലും പറക്കാത്ത സ്ഥലമാണ്. അപ്പൊ ഈ കേസിന്റെ ആദ്യം മുതൽ തന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ രക്ഷിക്കാനുള്ള ഹീനമായ ശ്രമങ്ങൾ ഗവൺമെന്റ് നടത്തിയിരുന്നു. വളരെ ആരംഭഘട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്ത് എത്ര സമ്മർദ്ദത്തിന് ശേഷമാണ് കൊടിസുനി അറസ്റ്റിലാവുന്നത്. അതും ആ കേസ് അന്വേഷിച്ച ഒരു പോലീസ് ഓഫീസറിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് അതിന്റെ പുറകിലാണ്. അദ്ദേഹത്തിന് അവിടെ ഒരു സ്ഥലം മാറ്റം ഉണ്ടായി.
അതെ.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ കേസിന്റെ ആദ്യം മുതൽ തന്നെ ടി പി ചന്ദ്രശേഖരനെ കൊന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് എന്ന് തെളിയിക്കുന്ന എല്ലാ രേഖകളും, കാരണം പി മോഹൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹൻ അടക്കമുള്ള ആളുകൾ, അശോകൻ, മരിച്ചുപോയ അശോകൻ, പിന്നെ എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന നേതാവായിരുന്ന N G O union നേതാവായിരുന്ന അശോകൻ,
കുഞ്ഞനന്ദൻ, Panoor area committee അംഗം കുഞ്ഞനന്ദൻ,
കുഞ്ഞനന്ദൻ തുടങ്ങിയ ആളുകൾ, വളരെ സീനിയറായിട്ടുള്ള ആളുകൾ, പ്രായം കൊണ്ടും പാർട്ടി സർവീസ് കൊണ്ടും സീനിയറായിട്ടുള്ള ആളുകളടക്കം പ്രതിയായി ഈ കേസ് ആദ്യം മുതൽ തന്നെ തേച്ചുമാച്ച് കളയാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നിട്ടും കോടതി ഇടപെടലുകൾ ഇടപെടലുകളിൽ കൂടി അത് ശിക്ഷിക്കപ്പെട്ടപ്പോൾ ആ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ പരമാവധി സഹായിക്കുന്ന നിലപാട്. എന്നിട്ട് ഇടയ്ക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിലിൽ നിന്നും തവനൂർ ജയിലിലേക്ക് മാറ്റി, ഇവരെയൊക്കെ മാറ്റി. വളരെ നമ്മളെ, കാരണം ജയിലെന്ന് പറഞ്ഞപ്പോൾ ഒരു പാർട്ടി ബ്രാഞ്ചാണ്, ജയിൽ ബ്രാഞ്ചുണ്ട്.
തീർച്ചയായും. അല്ല, ഇതിനകം തന്നെ ഷാഫിയെ പോലുള്ള ആളുകൾ പരോളിലിറങ്ങുകയും കല്യാണം കഴിക്കുകയും അവരുടേതായ ജീവിത സൗകര്യങ്ങൾ അവർ ഉപയോഗപ്പെടുത്തി പോകുന്നുമുണ്ട്.
അല്ല, ഇവർക്ക് ജയിലും വീടും എല്ലാം ഒരുപോലെയാണ്. സി പി എമ്മിൻ്റെ ഒരു ഫ്രാക്ഷൻ മാത്രമാണ് ജയിലെന്ന് പറഞ്ഞാൽ. അവർക്ക് വളരെ സുഖവാസമാണ്. അവർ പുറത്ത് കഴിക്കുന്ന ആഹാരം തന്നെ അകത്തും കിട്ടും. പുറത്തെന്തെല്ലാം സുഖ സൗകര്യങ്ങൾ അനു അനുഭവിക്കുന്നുണ്ട് അതെല്ലാം അകത്തും കിട്ടും. പേടിക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ ദിവസം നമ്മൾ പെരിയ കേസുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്തപ്പോഴും ചേട്ടനോട് ഞാൻ ചോദിച്ചതാണ്, ഈ കേസിലെ വിധി വന്നതിന് ശേഷം എങ്കിലും സി പി എം നന്നാവുമോ എന്ന്. ഈ പോക്ക് പോകുന്നത് കണ്ടിട്ട് നന്നാവാനുള്ള സാധ്യതയൊന്നും.
അല്ല, സി പി എം നന്നാവില്ലെന്നേ. അവരെങ്ങനെ നന്നാവാനാ? അവരെ ഈ ഉന്മൂലന സിദ്ധാന്തം ഇപ്പോഴും വിട്ടുകളഞ്ഞിട്ടില്ല. സ്റ്റാലിനിസ്റ്റ് മനോഭാവം വിട്ടുകളയാത്ത സി പി എം എങ്ങനെ നന്നാ നന്നാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടത്? ഇനി ഇവരെയൊന്നും അടിച്ചു നന്നാക്കാൻ കഴിയില്ല. മനസാക്ഷി തീരെയില്ലാത്ത, പ്രത്യയശാസ്ത്രം തുരുമ്പെടുത്തു പോയ, പകരം വെക്കാൻ ഒരു നല്ല നേതൃത്വമോ നല്ലൊരു പ്രത്യയശാസ്ത്രമോ ഇല്ലാതെ ഒരു ചെളിക്കുണ്ടിൽ കിടന്ന് ഉരുളുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ചെളി തിന്നുകയേ മാർഗമുള്ളൂ. അതാണ് കാണുന്നത്. പക്ഷെ ഇവിടെ കൊടിസുനിയുടെ പരോള് ഭരണകൂടം പോലും പ്രതിയാവുന്നു എന്നുള്ളതാണ്. ഭരണകൂടത്തിൻ്റെ ഇടപെടലാണ്. മറ്റേത് പാർട്ടി സഖാക്കളുടെ ഇടപെടലാണെങ്കിൽ ഇവിടെ ഭരണകൂടം ഇടപെടുന്നു. അതാണ് ഇവിടുത്തെ നീതിയെയും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി, എനിക്ക് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ മാതിരി, ഈ അർദ്ധ ജുഡീഷ്യറിയും കേരളത്തിലെ ഫുൾ എക്സിക്യൂട്ടീവും സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലാണ്. അർദ്ധ ജുഡീഷ്യറി പോലും, ജില്ലാതലം വരെയുള്ള ജുഡീഷ്യറി ജുഡീഷ്യറി പോലും സി പി എം നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ കേസ് വിധി പറയുന്നത്.
തീർച്ചയായും സി പി എം അതിൽ നിന്നും മാറില്ല എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. അതോ
സി പി എം അവരുടെ ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്നോ അത്തരത്തിലുള്ള ധാർഷ്ട്യത്തിൽ നിന്നോ മാറില്ല എന്ന് തന്നെയാണ് കൊടി സുനിയുടെ പറയുന്നത്.
ഇപ്പോൾ K K Rama M L A അടക്കം ഇത് നിയമപരമായി ചോദ്യം ചെയ്യാൻ ആ രീതിയിലാണ് അവരുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ആ തരത്തിൽ ഇതിലൊരു തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ള അല്ലെങ്കിൽ ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്ന് വരാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യത വളരെ കുറവാണ്. കാരണം കോടതിയുടെ റോള് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, കോടതി ഡയറക്റ്റ് ജയിൽ ഡി ജി പിയോടായിരിക്കും ചോദിക്കുക.
ഇനി ചോദിക്കുക, ഡി ജി പിയുടെ പിന്നെ പ്രവർത്തന പരിധിക്കുള്ളിൽ വരുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ടാണ് അതുകൊണ്ട് ഇനി കോടതിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ എനിക്കറിയില്ല നിയമസാധ്യത, ഞാനൊരു നിയമവിദഗ്ധനല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. എന്നാലും കോടതിക്ക് വളരെ പരിമിതമായ, കാരണം എക്സിക്യൂട്ടീവ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, ജുഡീഷ്യറി ഇല്ല, ജുഡീഷ്യറിയുടെ ഇത് കഴിഞ്ഞു, പ്രതിയെ ശിക്ഷിച്ച് ജയിലിനകത്താക്കി.
അതെ
പിന്നെ ഇത് എക്സിക്യൂട്ടീവ് ചെയ്യേണ്ട കാര്യം എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാ വന്നിട്ടുള്ളത് ഈ കടുത്ത പാതകം.
അതെ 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 ഈ
അവിടെ ജയിൽ ഡി ജി പിയുടെ പരിധിക്കുള്ളിലാണ് ഈ കാര്യം വരുന്നത്.
കാര്യം വരുന്നത്. ഈ കേസ് ഇങ്ങനെയാവുമ്പോഴാണ് ഇനി വെള്ളിയാഴ്ച വരുന്ന പെരിയ കൊലക്കേസിൽ വലിയ നേതാക്കന്മാരൊക്കെ ഉള്ളിലേക്ക് പോവും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ അവർക്ക് വീടും ജയിലും ഒരേപോലെ ആയിരിക്കില്ലേ?
നൂറ് ശതമാനം അങ്ങനെയാണ്. അവരെത്ര സുഖസൗകര്യങ്ങളോടുകൂടിയാണ് കഴിയുന്നത്. കാരണം അവർ ഒരു പ്രതി ജയിലിൽ പോകുമ്പോൾ അവരുടെ ശമ്പളം, അവർ പണിയെടുത്തിരുന്ന ശമ്പളം കൃത്യമായി അവരുടെ വീട്ടിലെത്തും. അവരുടെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം സുഭിക്ഷമാണ്. ഭർത്താവ് ജയിലിൽ പോകുന്നതാണ് ഭാര്യയ്ക്ക് സൗകര്യം, ഭാര്യയ്ക്ക് ജോലി, ഭർത്താവിൻ്റെ ശമ്പളം കൃത്യമായി വരുന്നു, മക്കളുടെ കാര്യങ്ങളെല്ലാം പാറ്റി നോക്കുന്നു.
ഭാര്യയ്ക്ക് ജോലി, ഭാര്യ
ഒരു കൊലയാളിയെ ഏതെല്ലാം രീതിയിൽ സംരക്ഷിക്കാമോ ആ രീതിയിലെല്ലാം വിപുലമായ അർത്ഥത്തിൽ സംരക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സി പി എമ്മിൻ്റെ കേഡറാണെങ്കിൽ എനിക്ക് ജയിലും വീടും ഒരുപോലെയാണ്. അകത്ത് ജയിലിനകത്ത് അയാൾക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടുന്നു. അല്ല, അർത്ഥം മനസ്സിലായല്ലോ, വേണ്ടതെല്ലാം കിട്ടുന്നു എന്നുള്ളതാണ്.
അതെ,
അത് പ്രത്യേകിച്ചും Kannur central jail, Kannur central ജയിലിൽ ഇവരുടെ ഫ്രാക്ഷൻ പ്രവർത്തിച്ചു തുടങ്ങിയ വർഷങ്ങളായി. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ബ്രാഞ്ച് കമ്മിറ്റിയാണ്, കൊലയാളികളുടെ ബ്രാഞ്ച് കമ്മിറ്റിയാണ്. എവിടെയെങ്കിലും ലോകത്തെവിടെയെങ്കിലും കേട്ട് കഴിയുന്നുണ്ടോ? അങ്ങനെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് C P M. C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ കൂടുതൽ അവർ ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. പക്ഷെ ഇവിടെ പ്രശ്നം, നിലവിലുള്ള നിയമത്തെ പോലും അവർ ഹൈജാക്ക് ചെയ്യുന്നു. അല്ലെങ്കിൽ നിയമത്തെ പോലും ഇനി വരുന്ന ഗവൺമെൻറ് അല്ലെങ്കിൽ വരുന്ന ആളുകൾ, കൊലയാളികൾ എങ്ങനെയാണ് ഈ കേസിനെയൊക്കെ സമീപിക്കുക അല്ലെങ്കിൽ ഈ കാര്യങ്ങളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. വരുന്ന വർത്തമാനകാല കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ പേടി തോന്നുന്നു. ആരെയും കൊല്ലാം, എത്ര പേര് വേണോ കൊല്ലാം, അമ്പത്തൊന്ന് വെട്ടോ നൂറ്റിയൊന്ന് വെട്ടോ വെട്ട് കൊല്ലാം, എനിക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ള സൗകര്യം കോടതിക്ക് അകത്തായാലും പുറത്തായാലും കിട്ടും എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ ഇവിടുത്തെ ഈ അരാജക സമീപനം കൂടുതലേ ഉള്ളൂ. കൊലപാതക കൊലപാതകം ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം കിട്ടും, അത് ഭരണകൂടത്തിന് സംരക്ഷണം കിട്ടും. കൊലയാളികൾക്ക് സുഭിക്ഷമായ ജീവിതം ഉറപ്പാക്കുമ്പോൾ, ഭരണകൂടം ഉറപ്പാക്കുമ്പോൾ പിന്നെ കൊല ചെയ്യാൻ ആരാ മടിക്കുന്നത്?
വീണ്ടും വീണ്ടും കൊല്ലാനുള്ള ആളുകൾ രംഗത്തേക്ക് എത്തും.
നേരത്തെ നിങ്ങളുടെ ഇതിനകത്ത് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് മാമൻ വാസുവിൻ്റെ കാര്യം. കൊല ചെയ്യാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങുന്ന, മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരാളായിരുന്നു.
ഉം.
ഞാനാണ് കൊല ചെയ്തതെന്ന് തെളിയിക്കാൻ വേണ്ടി കൊല കൊല കൊന്നതിന് ശേഷം ആ മൃതശരീരത്തിൽ മുറിവിൽ ഇങ്ങനെ മണ്ണ് വാരിയിടുന്നൊരു പ്രകൃതക്കാരനായിരുന്നു.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള കൊലയാളികളെ മാനസികമായി തയ്യാറാക്കി വാർത്തെടുക്കുന്ന ഒരു കൊലയാളി സംഘം കണ്ണൂരിലുണ്ട്. അവർ പ്രത്യേക മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയിൽ വളർത്തിയെടുക്കുന്ന കൊലയാളി സംഘങ്ങൾ സി പി എമ്മിന് സ്വന്തം, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ല, ഉണ്ടാക്കാൻ കഴിയില്ല. ചിലപ്പോൾ ചില സംഘർഷങ്ങളിലൊക്കെ ഏറ്റുമുട്ടലുണ്ടാവാം, ആരെങ്കിലും മരിക്കാം, ആ പ്രതിരോധത്തിന്റെ ഭാഗമായി.
അതെ, അത് ആ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട്.
പക്ഷേ ബോധപൂർവ്വം ഇങ്ങനെ കൊലയാളികളെ വളർത്തിയെടുത്ത് അവരെ ആ മാനസിക വെട്ടുപോത്തിന്റെ മാനസികാവസ്ഥയിൽ വളർത്തിയെടുത്ത് ഈ കൊല്ലാൻ വേണ്ടി മാത്രം, അവരുടെ ജോലി കൊല്ലലാണ്. ഇപ്പം മാമൻ വാസു, മാമൻ വാസു എന്ന് പറഞ്ഞാൽ അയാൾ കൊല്ലുക, അയാൾ മാളത്തിൽ നിന്ന് അയാൾ പുറത്തിറങ്ങുക, കൊല്ലാൻ വേണ്ടിയാണ്. കൊല്ലും, തിരിച്ച് മാളത്തിൽ കയറും. അയാൾക്ക് ബാക്കി ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല, പുറലോകം കാണാറില്ല. ഒളിവുമാളങ്ങളിൽ സുഖ താമസം. വെട്ടുപോത്തിനെ പോലെ ഇങ്ങനെ ആഹാരം കൊടുത്ത് അയാൾക്ക് വേണ്ടതെല്ലാം കൊടുത്ത് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും എല്ലാം കൊടുത്ത് വളർത്തി ഇങ്ങനെ ഇരിക്കുക. ആരെങ്കിലും കൊല്ലണമെന്ന് പറഞ്ഞാൽ ഫോട്ടോയും കൊടുത്ത് ആ സ്ഥലവും കാണിച്ചു കൊടുത്താൽ മതി, അയാൾ കൊന്നോളൂ.
എന്തായാലും ഇതൊക്കെ കാണുന്ന പൊതുസമൂഹത്തിനെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
പൊതുസമൂഹത്തിൽ മാനസാന്തരം, പൊതുസമൂഹം കേരളത്തിൽ ഇന്നിപ്പോൾ വളരെ പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ വലിയ പാതകം ചെയ്യുന്നു എന്നൊരു ഒരവസ്ഥയിലേക്ക് ഇവിടുത്തെ കപട ബുദ്ധിജീവികളും ഈ അർബൻ നക്സലിസ്റ്റുകളും എല്ലാം കൂടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് മനസാക്ഷിക്ക് വിരുദ്ധമായി പലരും നിൽക്കുന്നു. ഞാനും ഇടതുപക്ഷമാണ്, ഇടതുപക്ഷം ഹൃദയപക്ഷമാണ്.
ഉം.
ഇതാണോ ഹൃദയപക്ഷം? ഇവിടെ നിലപാടുകളിൽ എവിടെയെങ്കിലും, ഇവിടെ പ്രവൃത്തിയിൽ എവിടെയെങ്കിലും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യമുണ്ട്? അധ്യാപകനെ ക്ലാസ് റൂമിൽ കൊത്തു നുറുക്കുന്നതാണെങ്കിലും സ്വന്തം കൊടി പിടിച്ചു. ടി പി ചന്ദ്രശേഖരൻ കോൺഗ്രസിന്റെ കൊടിയല്ലോ പിടിച്ചത്, അദ്ദേഹം പിടിച്ച ചുവപ്പ് കൊടിയല്ലേ? അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ലേ? ജില്ലാതലത്തിൽ പ്രവർത്തിച്ച നേതാവായിരുന്നില്ലേ? അഭിപ്രായ വ്യത്യാസം കൊണ്ട് കുറച്ചു കാലം മാറി നിൽക്കുന്നു. അദ്ദേഹം വേറൊരു രാഷ്ട്രീയ സംഘടനയിൽ പോവാതെ സി പി എമ്മിന് അനുഭാവമുള്ള ഒരു കൊടി തന്നെയാണ് പിടിച്ചത്. പക്ഷെ നേതൃത്വം ചെയ്ത തെറ്റുകളെ അനീതിയെ ചോദ്യം ചെയ്തു, പാർട്ടിക്ക് വേണ്ടിയാണ്.
വ്യക്തമാണ്.
ആ ഏറാമല പഞ്ചായത്തും ഒക്കെ എങ്ങനെയാണ് സി പി എമ്മിന് നഷ്ടപ്പെട്ടത്? അതാണ് കാരണം. അപ്പം അതാണ് ചോദ്യം ചെയ്തത്. പാർട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെടുത്താനുണ്ടായ നേതൃത്വത്തിൻ്റെ തെറ്റായ സമീപനത്തിനെ ചോദ്യം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചുവന്ന കൊടി മാത്രം പിടിച്ച് ശീലിച്ച, ഒരുപക്ഷെ പിണറായിയെക്കാളും എല്ലാം രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു കുടുംബത്തിൽ പിറന്നയാൾ, മനസ്സിലായില്ല? അങ്ങനെയുള്ള ടി പി ചന്ദ്രശേഖരനെ ഈ മൃഗീയമായിട്ട് മുഖത്തൊക്കെ അൻപത്തിയൊന്ന് വെട്ടൊക്കെ വെട്ടി കൊല്ലുക എന്ന മൃതശരീരം പോലും കാണുന്ന മാത്രയിൽ ഭീകരത തോന്നിക്കുന്ന രീതി. കൊലപാതകം പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരുടെ കൊലപാതകം തലയിങ്ങനെ വെട്ടി അറുത്തെടുത്തിട്ട് തിരിച്ചു വെച്ചേക്കുക, കാല് രണ്ടും വെട്ടി മാറ്റിയിട്ട് തറയിൽ ഉരച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് കളയുക, അങ്ങനെയുള്ള ഈ മൃഗീയത. കൊലപാതകത്തിന് നമുക്ക് കൊലപാതകം നടന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അതിനകത്തും ഒരു മനുഷ്യത്വം കാണുമല്ലോ.
അതുപോലുമില്ലാത്ത ആ ഒരു മൃഗീയതയുടെ ഏറ്റവും വലിയ ബീഭത്സത ദർശിക്കാൻ കഴിയുന്ന കൊലപാതകമാണ് ഈ ടി പി ചന്ദ്രശേഖരൻ. അതിന് നേതൃത്വം കൊടുത്ത കൊടിയ കുറ്റവാളിയാണ് കൊടിസുനി. ഇനി ഒരു മാസം കൊണ്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നത്? നാളെ ഇപ്പോൾ പുതുവർഷ ആരംഭത്തിന്റെ പുതുവർഷ ആഘോഷ ആഘോഷങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹത്തിന് പുറത്തിറക്കിയെന്ന് ഊഹിക്കേണ്ടി വരും.
അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് ഇനി കണ്ടറിയാം.
വേറെ ഏതെങ്കിലും കൊട്ടേഷൻ ഇട്ടെടുത്തിട്ടുണ്ടാവാം, അത് കണ്ടറിയണം.
അത് കണ്ടറിയണം.
സി പി എം കൊട്ടേഷൻ കൊടുത്തതനുസരിച്ചായിരിക്കും ഇദ്ദേഹത്തിനെ പുറത്തിറക്കിയത്. ഇപ്പോൾ ഇദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ പരോളില്ലാതെ തന്നെ രഹസ്യമായി പുറത്തിറങ്ങി പല പുറത്ത് പുറത്തിറക്കി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. അതിനെക്കുറിച്ച് വിശ്വസനീയമായ തെളിവുകൾ നമ്മുടെ ഭാഗത്തില്ല എങ്കിലും അങ്ങനെ സംഭാഷണമുണ്ട്. ജയിലിൽ കിടക്കുന്ന പ്രതികളെ പുറത്തിറക്കിയിട്ട് കുറ്റകൃത്യം ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും ജയിൽ ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ഒത്തുതീർപ്പിൻ്റെ അല്ലെങ്കിൽ അവരുടെ സഹായത്തോടു കൂടി ഇവരെ പുറത്തിറക്കി കൊണ്ടുവന്ന് നീചമായ പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷം ഇവരെ ജയിലിനകത്ത് തിരികെ പ്രവേശിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശരിയാ.
അങ്ങനെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.